ആരോഗ്യവും സൗന്ദര്യവും വേണ്ടാത്തവർ ഇക്കൂട്ടത്തിലുണ്ടോ? അതിനുവേണ്ടിയല്ലോ ഉസ്താദ് ഈ കഷ്ടപ്പെടുന്നതൊക്കെ എന്നാണ്. എന്നാൽ മഹാനായ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു പത്ത് ടിപ്സ് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ഈ ടിപ്സ് ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ആരോഗ്യവും സൗന്ദര്യവും അള്ളാഹു നൽകും. ഇതൊക്കെ നിങ്ങളെ തേടിയെത്തും. ലൈഫ് നല്ല അടിപൊളിയാകും. അപ്പോൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? കണ്ടാൽ മാത്രം പോരട്ടോ, ഇത് മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പി അല്ലേ? അല്ലേ? ഹാപ്പി ആകണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആരോഗ്യവും സൗന്ദര്യവും രണ്ട് ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സാണ് അല്ലേ? മഹാനായ സയ്യിദുന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, എല്ലാവർക്കും അലിയാര് തങ്ങൾ അറിയാത്ത ആരുമില്ല. ഖുലഫാ ഉർ റാഷിദീങ്ങളിൽ പ്രഗത്ഭരാണ്, നാലാമത്തെ ഖലീഫയാണ്, മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനാണ്, അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് അല്ലേ? മാത്രമല്ല അവിടുന്ന് അറിവിൻ്റെ നിറകുടമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ. ഞാൻ അറിവിൻ്റെ പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിലേക്കുള്ള കവാടം ആരാണ്? അലിയ റളിയല്ലാഹു അൻഹു. ആ അലിയാരിലൂടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്താൻ കഴിയണം. അലി റളിയല്ലാഹു അൻഹു ഭയങ്കര അറിവുള്ള ആളായിരുന്നു എന്ന് മാത്രമല്ല, ഭയങ്കര ആരോഗ്യമുള്ള ആളായിരുന്നു. സ്വഹിഹായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവത്തിൽ തന്നെ കാണാമല്ലോ, ഖൈബർ യുദ്ധത്തിൻ്റെ വേളയിൽ മുസ്ലിംകളുടെ കയ്യിലുള്ള പരിചകളൊക്കെ നഷ്ടപ്പെട്ടു, ശത്രുക്കളുടെ കയ്യിലായി. അന്ന് അലിയാര് തങ്ങൾ ഒറ്റ കൈ കൊണ്ട് ഖൈബറിൻ്റെ ഉരുക്കു കോട്ട, ആ കോട്ട പറിച്ചെടുത്ത് പരിചയാക്കി യുദ്ധം ചെയ്തിട്ടുണ്ട്. യുദ്ധത്തിന് ശേഷം എഴുപതിൽ പരം സ്വഹാബത്ത് ഒരുമിച്ചെടുക്കാൻ നോക്കിയിട്ട് ആ കോട്ടയുടെ വാതിൽ പൊങ്ങിയില്ല എന്നാണ്. ആ അതൊറ്റ കൈകൊണ്ട് പൊക്കിയെടുത്ത ധീരനായ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. അത് കറാമത്തിൻ്റെ ശക്തിയാണെന്നൊക്കെ നമുക്ക് പറയാം, അതൊരു യാഥാർത്ഥ്യം തന്നെയാണെങ്കിലും ശക്തനായിരുന്നു സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. അപ്പോൾ അവിടുത്തെ ആരോഗ്യത്തിൻ്റെ ചില രഹസ്യങ്ങൾ ഒരുപാടുണ്ട്, നമുക്കൊന്ന് ഒന്നൊന്ന് പഠിച്ചാലോ? പത്തോളം കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് പഠിക്കാം. എന്നിട്ട് നമ്മുടെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, നല്ല ആരോഗ്യം, നല്ല സൗന്ദര്യം അള്ളാഹു നമുക്ക് തരും. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വെളുത്ത് തുടുത്തങ്ങ് വെള്ളാമ്പിച്ചിരിക്കും എന്നൊന്നുമല്ല, വെളുത്താലും കറുത്താലും മുഖത്തൊരു ഒരു ഈമാനികമായ ചൈതന്യം നമുക്ക് കിട്ടും, ഒരു നൂറ് പ്രകടമാകും, നല്ല ആരോഗ്യമുള്ളവരാകും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മഹാനായ ഇമാമൻ അൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ലോകപ്രശസ്തമായ കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്, ഖാല അലി റളിയല്ലാഹു അൻഹു. ആ നമ്മൾ നല്ല ഹെൽത്തി ആയിരിക്കാനായിട്ട് അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് പത്ത് ടിപ്സ് നമുക്ക് പഠിച്ചാലോ? ഒന്നാമത്തേത് എന്താണ്? സിമ്പിളാണ്. മൻ ഇബ്തദഅ ഗദാഅഹു ബിൽ മിൽഹി ഔഹബല്ലാഹു അൻഹു സബ്ഈന നൗഅൻ മിനൽ ബലാ.
ഇത് നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഉപ്പ് കൊണ്ട് തുടങ്ങിയാൽ എഴുപത് രോഗങ്ങളിൽ നിന്ന് അള്ളാഹു അവന് കാവൽ കൊടുക്കും. എങ്ങനെ? ഭക്ഷണം കഴിക്കണതിന് മുമ്പ് ആദ്യം ഒരല്പം ഉപ്പ് നാവിൽ തൊട്ടിട്ട് ആ ഒന്നൊന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്താൽ, എന്നിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ അള്ളാഹു എഴുപത് രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ തരും. സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ അലിയാർ തങ്ങളെ വിളിക്കുന്നുണ്ട്, അലിയെ, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉപ്പ് നിങ്ങൾ അല്പം അല്പം എന്ത് ചെയ്യണം, ഭക്ഷിക്കണം. ഭക്ഷണത്തിന് മുമ്പ് അല്പം ഉപ്പ്, ശേഷം അല്പം ഉപ്പ്. ഇത് വളരെ നല്ലതാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഹെൽത്തി ആയിരിക്കാൻ ഈ ഒരു ഒരു ട്രിക്ക് നമ്മൾ ലൈഫിലൊന്ന് കൊണ്ടുവരണം. എപ്പോൾ ഭക്ഷണം കഴിക്കാനിരുന്നാലും ആദ്യം ഒരല്പം ഉപ്പ് നാവിലേക്ക് വെക്കണം. അത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റമൊക്കെ ക്ലിയർ ആക്കാൻ, അതുപോലെ ഒരുപാട് ഗുണങ്ങൾ സയൻറ്റിഫിക്കലി തന്നെ നമുക്ക് പറയാനുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. വിശാലമായിട്ട് ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ തന്നെ അതിൻ്റെ ഒരുപാട് നന്മകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും, ഇല്ലേ? നമ്മൾ സുന്നത്തനുസരിച്ച് ഫുഡ് കഴിച്ചാൽ തന്നെ മതി, നല്ല ആരോഗ്യമുള്ളവരായി നമ്മൾ മാറും. അപ്പോൾ ഉപ്പ് കൊണ്ട് തുടങ്ങുക. ഏതുപ്പ്? കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. അതിൽ തന്നെ ഇന്ദുപ്പാണെങ്കിൽ ഒന്നുകൂടെ ബെറ്ററാണ്. സാധാരണ പൊടിയുപ്പിൽ ഒരുപാട് കൂടുതൽ കെമിക്കൽസൊക്കെ ഉണ്ടാവും. ഇത്തിരി വില കൂടുതലാണെങ്കിലും ഇന്ദുപ്പ്, കല്ലുപ്പ് നമ്മൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? അത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യഘടനയെ മെച്ചപ്പെടുത്താൻ വളരെ നല്ലതാണ് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. അപ്പോൾ തുടക്കവും ഒടുക്കവും ഉപ്പിലാകണം. ഇനി രണ്ടാമത്തെ നോക്കിയേ, വമൻ അക്കല ഫീ യൗമിൻ സബ്അ തംറാത്തി അജ്വ. ഒരാൾ ഏഴ് അജ്വ ഈത്തപ്പഴം ദിവസം കഴിച്ചാൽ വയറ്റിലെ കൃമികളുടെ ശല്യമില്ലാതാക്കും. സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. വയറ്റിനകത്ത് കൃമികൾ കീടങ്ങളൊക്കെ ഉണ്ട്, പ്രയാസം ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഏഴ് അജുവ ഈത്തപ്പഴം കഴിച്ചോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അജുവ എന്ന് പറയുന്നത് മദീനത്തെ കാരക്കയാണ്, അതല്ലേ? അത് ഇത്തിരി റേറ്റ് കൂടുതലാണെങ്കിലും വാങ്ങി വെച്ചാൽ നല്ലതാണ്. ഉം. പലപ്പോഴും നമ്മൾ ഈ ഇരുന്നൂറ് മുന്നൂറ് രൂപക്കൊക്കെ മേടിക്കുന്ന ഈത്തപ്പഴത്തിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? അത് ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഷോപ്പ് നടത്തുന്ന ഒരു സഹോദരൻ തന്നെ പറഞ്ഞതാണ്, അത് പലപ്പോഴും ഈ ഷുഗറിൽ പഞ്ചസാരയിൽ മുക്കി വെച്ചിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്, പഞ്ചസാര അടിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഡേറ്റ്സ് നാച്ചുറൽ മധുരമാണെന്ന് കരുതിയിട്ട് കഴിക്കും, പക്ഷേ അതിൽ ഓൾറെഡി അവർ ഇൻഫ്യൂസ് ചെയ്ത് വെച്ചിട്ടുള്ള പഞ്ചസാര നമ്മുടെ ശരീരത്തിലേക്ക് എന്ന് വേറെ രോഗങ്ങളുണ്ടാക്കും. അപ്പോൾ ഇത്തിരി റേറ്റ് കൂടുന്നതിനനുസരിച്ച് ക്വാളിറ്റിയും കൂടും. അള്ളാഹു അത് വാങ്ങി കഴിക്കാൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ, ഇല്ല? അള്ളാഹിൻ്റെ ഭാഗത്തുനിന്നൊരു തൗഫീക്ക് കിട്ടണ്ടേ? അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പം അജുവ ഈത്തപ്പഴം അതൊക്കെ ഒരിക്കലും വേറെ ഷുഗറൊന്നും അതിൽ ആഡ് ചെയ്യൂല, അതിൽ ഓൾറെഡി നാച്ചുറലായുള്ള ഷുഗർ ഉണ്ടാവുക. നല്ല ക്വാളിറ്റിയുള്ള അജുവ ഈത്തപ്പഴം ഡെയിലി ഏഴെണ്ണം കഴിച്ചാൽ വയറിൻ്റെ കൃമിശല്യങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും എന്നാണ് ഹബീബായ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിഹർ പോലും ഏൽക്കൂല എന്നാണ്. ഡെയിലി ഏഴ് അജുവ ഈത്തപ്പഴം കഴിക്കുന്നൊരു മനുഷ്യന് അന്നേ ദിവസം കൂടോത്രം ഏൽക്കില്ല, കണ്ണേറേൽക്കില്ല. സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരെ പഠിപ്പിക്കാൻ. മൂന്നാമത്തെ നോക്കിയേ, വമൻ അകല ഫീ കുല്ലി യൗമിൻ ഇഹ്ദാ വഇശ്രീന സബീബതൻ ഹംറാ.
ഒരാൾ എല്ലാ ദിവസവും, ഏതെങ്കിലും ഒരു ദിവസം കഴിച്ചാലെന്നല്ല, എല്ലാ ദിവസവും ഇരുപത്തിയൊന്ന് ചുവന്ന ഉണക്കമുന്തിരി. രണ്ട് തരം റൈസിൻസ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ റെഡ്. റെഡ് അല്ല ഓറഞ്ചാണ് അല്ലേ, ചുവന്നത് എന്ന് പറയാം നമുക്ക്. അപ്പോൾ ചുവന്ന ഉണക്കമുന്തിരി, റെഡ് എന്നാ പറയുള്ളൂ അല്ലേ, ഓറഞ്ച് റൈസിൻസ് എന്ന് പറയാറുണ്ടല്ല, റെഡ് റൈസിൻസ് എന്നാണ് പറയാറ്. ചുവന്ന ഉണക്കമുന്തിരി എന്ത് ചെയ്യുക, ഇരുപത്തിയൊന്നെണ്ണം ദിനേന കഴിച്ചാൽ ലം യറാ ഫീ ജസദിഹി ശൈഅൻ യഖറഹു, അവൻ്റെ ശരീരത്തിൽ അവൻ വെറുക്കുന്നൊരു സംഗതിയും അവൻ കാണൂല ഇല്ലേ. ശരീരത്തിൽ കുറേ കലകളും പാടുകളൊക്കെ ആയിട്ട് അവനിങ്ങനെ വെറുക്കുന്ന കുറേ സംഗതിയാണ്, അല്ലെങ്കിൽ അവൾ വെറുക്കുന്ന സംഗതിയാണ്. എൻ്റെ മുഖമാകെ അങ്ങനെ ആയിപ്പോയി, ചുക്കി ചുളിഞ്ഞു പോയി, ഇക്കാക്ക് ഇഷ്ടമല്ലാണ്ടാവോ അല്ലേ, ആദ്യമാണ്. അപ്പം അങ്ങനെയുള്ള സംഗതികൾ, വെറുക്കുന്ന സംഗതികൾ ശരീരത്തുണ്ടാവൂല, സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാകില്ല എന്ന് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. ഇനി സയൻസ് പോലും പറയുന്നുണ്ടല്ലേ, red raisins are beneficial for heart heart health, digestion and preventing anaemia due to their fiber, antioxidant and iron content. They also support bone health, aid in weight management and may protect teeth and skin. ഓ, ഇത്രമേൽ കൃത്യമാണത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഹെൽത്തിന് നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്, അതുപോലെ തന്നെ നമ്മുടെ ശരീരമാകെ വരൾച്ചയായി പോകുന്നൊരവസ്ഥയുണ്ടല്ലോ, വിളർച്ച ഉണ്ടാകുന്നൊരവസ്ഥയിൽ നിന്ന് കാവലാണ്. അതുപോലെ എന്താണ് പറഞ്ഞത്, നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് സംരക്ഷിക്കാൻ, നമുക്കൊന്ന് ഡയറ്റൊക്കെ ചെയ്ത് ഭംഗിയാകാൻ അത് വളരെ നല്ലതാണ്. നമ്മുടെ പല്ലിനും സ്കിന്നിനും, കണ്ടോ, ശരീരത്തിനും ആ നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഈ തോലുകൾക്ക് പോലും വളരെ ഉത്തമമാണ്. ഇത് അന്നേ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നുണ്ട്. സയൻസ് അത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് കഴുകാതെ കഴിക്കുന്നവരാണ്. വാഷ് ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. അതിലൊരുപാട് പൊടികളും മറ്റുമൊക്കെ ഉണ്ട്. ചില സമയത്ത് ഈ ബദാമൊക്കെ എടുത്ത് കഴുകി നോക്കിക്കഴിഞ്ഞാൽ എന്തോരം ചെളി അതിൻ്റെ അകത്ത് ഉണ്ടാവുന്നതാണ്. ശരിക്ക് കഴുകിയിട്ട് ഭക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്. നാലാമത്തേത് വല്ലഹ്മു യുംബിത്തുൽ ലഹ്മ, ഇറച്ചി നിങ്ങൾക്ക് ശരീരത്ത് മാംസം ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ തടി വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത്തിരി ഇറച്ചി കഴിച്ചോ നല്ലതാണ്. പക്ഷെ ഒന്നും അധികമാകരുത്. ഇറച്ചി കഴിക്കൽ മോശമായ സംഗതിയൊന്നുമല്ല. പഴയ കാലത്തെ മനുഷ്യന്മാരൊക്കെ ഇറച്ചി കഴിച്ച് തന്നെയാണ് ജീവിച്ചത് അല്ലേ. നമ്മളാണ് ഈ കൂടുതലും കാർബോഹൈഡ്രേറ്റ്സ് അടിച്ചു കയറ്റുന്നത്. ശരിക്കും ചോറൊരല്പം കഴിക്കണം, കറി കൂടുതൽ കഴിക്കണം. നമ്മൾ കറി ഒരല്പം കഴിക്കും, ചോറില്ല മല പോലെ എടുത്ത് വെച്ച് കഴിക്കും. ഓ, രണ്ടു നേരം ചോറ് എന്നില്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല എന്നാണ്. ഒരു കൊളസ്ട്രോൾ അങ്ങ് കൂടി നോക്കട്ടെ, ഈ ഉഷാറൊക്കെ തന്നെ കുറയും. ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് നോക്കട്ടെ, തീർന്ന്, ഹാർട്ടിൽ ബ്ലോക്ക് വരട്ടെ, പിന്നെ ചേ ചോറ് വേണ്ട, ചോറ് വേണ്ട, ചോറ് വേണ്ട എന്നാണ്. പണ്ടത്തെ കാർന്നോമാർ കഴിച്ചിരുന്നു, അവരത്രമേൽ അധ്വാനിച്ചിരുന്നു, അത്ര കഷ്ടപ്പെട്ടിരുന്നു. ഇന്നെവിടെ അധ്വാനം? അപ്പോൾ ചോറ് കാർബോഹൈഡ്രേറ്റ്സ്, ചപ്പാത്തി ആണെങ്കിലും കുറക്കണം, ചപ്പാത്തിയൊക്കെ കാർബോഹൈഡ്രേറ്റ്സ് ആണ്, കുറയ്ക്കുക. എന്നിട്ട് വെജി വെജീസും അതുപോലെ തന്നെ മീറ്റൊക്കെ ഇച്ചിരി അതിനേക്കാൾ കൂടുതൽ കഴിക്കുക നല്ലതാണ് അല്ലേ. ബാക്കി കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുക, ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്സ് മതി എന്നാണ്. ഇതൊന്നും അമിതാകരുത്, ഇറച്ചി അമിതമാകരുത്, ആവശ്യത്തിന് കഴിക്കുക. നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ വയറിങ്ങനെ നിറഞ്ഞു നിൽക്കരുത്. എന്നാൽ അൽഹംദുലില്ലാ കഴിച്ചിട്ടുണ്ട്, എന്നാൽ കഴിച്ചില്ലേ, ആ ഒരു അതിൻ്റെ മധ്യ നിലയിലായിരിക്കണം, വിശപ്പ് മാറിയിട്ടുണ്ടാകണം. അതിലാണ് സമാധാനം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വീണ്ടും പറയുന്നുണ്ട്, ഇറച്ചിയുടെ ചാറുണ്ടല്ലോ, അതായത് ഇപ്പോൾ ബീഫൊക്കെ വെച്ച് കഴിഞ്ഞാൽ നെയ്യ് മുഴുവൻ എങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും? ചാറിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇറച്ചിയുടെ ചാറ് കഷ്ണം വേണ്ട, ചാറ് മതി. ചാറ് ഒരുപാട് കൂട്ടുന്ന ആളാകരുത്, അത് കുടവയറുണ്ടാക്കും. ആ ചാറിങ്ങനെ ഒരുപാട് കൂട്ടുന്ന ആളുകൾ, ഇറച്ചി ചാറ് തന്നെ ഡെയിലി ചാറ് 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 ഇങ്ങനെ ഒരുപാട് കഴിക്കുന്ന ആളുകളാകരുത്. ആവശ്യത്തിന് കുറച്ചൊക്കെ കുഴപ്പമില്ല, അത് കുടവയറുണ്ടാക്കും. ഇനി ആറാമത്തെ നോക്കിയേ, വലഹ്മുൽ ബഖരി ദാഉൻ, പശുവിൻ്റെ ഇറച്ചി രോഗമുണ്ടാക്കും. പശു ഇറച്ചി നമ്മൾ പൊതുവെ ഇഷ്ടപ്പെടാത്ത ആളുകളാണ് അല്ലേ? പശുവിൻ്റെ ഇറച്ചിയോടൊന്നും വലിയ താല്പര്യം നമുക്കില്ല. ഇത് കഴിക്കൽ തെറ്റാണെന്നല്ല കേട്ടോ, അധികമായി കഴിഞ്ഞാൽ അത് രോഗം ഉണ്ടാക്കുന്ന സംഗതിയാണ്. മുസ്ലിങ്ങൾ പശുവിനെ തിന്നു എന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാർ, നമുക്ക് പശു ഇറച്ചിയോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. നമ്മൾ ബീഫ്, കുട്ടൻ അതൊക്കെയാണ് നമ്മൾ കഴിക്കുക അല്ലേ? പശു കഴിക്കുന്നതുകൊണ്ട് ഒരു വിരോധവും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. ഇസ്ലാം ഹറാമാക്കാത്തതൊക്കെ കഴിക്കാം, നിഷിദ്ധമാക്കാത്തതൊക്കെ കഴിക്കാം. അപ്പോൾ അമിതമായി പശു ഇറച്ചി കഴിക്കുന്നതും നല്ലതല്ല, ഏഹ് അതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ വലബനുഹ ശിഫ, അതിൻ്റെ പാല് വളരെ നല്ലതാണ്, അത് രോഗത്തിന് ശമനമേകുന്ന സംഗതിയാണ്. മനസ്സിലാവുന്നുണ്ടോ? പശുവിന് പാല് നല്ലതാണ്, അത് കഴിക്കണം. അതുപോലെ തന്നെ വസമനുഹ ദവ, അതിൻ്റെ നെയ്യ് അത് ഔഷധമാണ് എന്നാണ്. പശുവിൻ്റെ നെയ്യ് ഔഷധമാണ്, മനസ്സിലായോ? അപ്പോൾ പശുവിൻ നെയ്യൊക്കെ കഴിക്കാം, പക്ഷെ പശുവിൻ്റെ ഇറച്ചി അത് കുറയ്ക്കലാണ് നല്ലത് എന്നാണ്. ഇനി ഏഴാമത്തെ നിങ്ങൾ നോക്കി, ഡെലിവറി കഴിഞ്ഞ സഹോദരിമാരോട് പറയട്ടെ, നിങ്ങൾ ഡേറ്റ്സ് നന്നായി കഴിക്കണം. ആ അലി റളിയല്ലാഹു പറയണേ ഈത്തപ്പഴം കഴിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇത്തിരി ക്വാളിറ്റിയുള്ള നല്ല ഈത്തപ്പഴം തന്നെ വാങ്ങി കഴിക്കണം. നിങ്ങളുടെ ക്ഷീണം, രക്തക്കുറവ് ഇതൊക്കെ മാറ്റും. ഈത്തപ്പഴത്തിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല സ്ത്രീകൾക്ക്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈന്തപ്പഴം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മോഡേൺ സയൻസ് തന്നെ പറയുന്നുണ്ട്, dates can be consumed after delivery to aid recovery by providing energy, promoting bowel movements and potentially improving milk production. They are calorie dense food rich in fiber, protein, and easily absorbed glucose, which can help restore strength and uh, alleviate constipation. Some studies suggest that consuming dates and postpartum may also help reduce postpartum hemorrhage. ഒരുപാട് സംഗതികൾ പറയുന്നുണ്ട് അല്ലേ? നമുക്ക് ഇതിൽ നല്ല ഫൈബറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ബവൽ മൂവ്മെൻറ്റ്സ്, നിങ്ങൾക്ക് ബാത്റൂമിൽ പോകേണ്ട പ്രയാസം ഉണ്ടാകുന്ന സംഗതിയൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ മാറി കിട്ടും, അതൊക്കെ മാറും. അതുപോലെ തന്നെ നല്ല പാല് ഉൽപ്പാദിപ്പിക്കും എന്നാണ്. കുഞ്ഞിന് പാലില്ലാത്ത സങ്കടമുള്ളവരാണെങ്കിൽ ഡേറ്റ്സ് കഴിക്കുക. അതുപോലെ തന്നെ ഒരുപാട് പോസ്റ്റ്പാർട്ടം ഹെമറേജസ് ഒന്നും ഉണ്ടാക്കൂല. ഒരുപാട് ശാരീരികമായ പ്രയാസങ്ങളിൽ നിന്ന് കാവലാണ് പ്രസവാനന്തരം എന്ത് കഴിക്കൽ? ഡേറ്റ്സ് കഴിക്കൽ. ഓക്കെ, ഇനി എട്ടാമത്തെ നോക്കിയേ, വഖിറാഅത്തുൽ ഖുർആനി വസ്സിവാക് യുദ്ഹിബാനിൽ ബൽഗമ. ഓ, ഖുർആൻ പാരായണവും പല്ല് തേക്കലും മിസ്വാക്കും, മിസ്വാക്ക് സുന്നത്താണെന്ന് കരുതിയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അത് കഫത്തെ ഇല്ലാതാക്കും. കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞില്ല, നമുക്കൊരു ആൻറ്റിബയോട്ടിക്കിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ചെയ്യാമല്ലോ അല്ലേ? നന്നായി പല്ലേക്കുക, അഞ്ച് നേരം പല്ലേക്കണം എന്നാണ്. ആ അഞ്ച് നേരം പല്ലേക്കുക, എന്നിട്ടോ ഖുർആൻ കൃത്യമായി ഓതുക, അത് പാരായണം ചെയ്യുമ്പോൾ അതെങ്ങനെ, അത് അള്ളാഹ് അള്ളാഹ്ക്കറിയാം. അലി റളിയല്ലാഹു അൻഹുവാണ് പറഞ്ഞിരുന്നത്, ഞാൻ അറിവിൻ്റെ പട്ടണമാണെങ്കിൽ ആ അറിവിലേക്കുള്ള കവാടം അലിയാരാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി തങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഖുർആൻ പാരായണവും നന്നായി പല്ല് തേക്കലും കഫത്തിൻ്റെ ബുദ്ധിമുട്ടില്ലാതാക്കും. ഓക്കെ, ഒമ്പതാമത്തെ നോക്കിയേ, വമൻ അറാദൽ ബഖാ, ആരെങ്കിലും നിലനിൽപ്പ് ആഗ്രഹിച്ചാൽ, എന്നെന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചാൽ, എന്നിട്ട് പറയുന്നത് വല ബഖ, അങ്ങനെ ഒരിക്കലും നിലനിൽപ്പ് ഒരാൾക്കുണ്ടാവൂല. നിലനിൽക്കുന്നവൻ ആര് മാത്രമാണ്? അള്ളാഹ് മാത്രമാണ്. പിന്നെ ആ നില നിലനിൽപ്പ് ഏതാണ്? മരിക്കുവോളം ആരോഗ്യം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആരോഗ്യത്തോടെ ജീവിക്കണം, ആരോഗ്യത്തോടെ ജീവിച്ച് മരിക്കണം. അങ്ങനെ മരിക്കുവോളം ആരോഗ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽ യുബാക്കിർ ബിൽ ഗദാ, നിങ്ങൾ വളരെ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ്? അതൊരു പതിനൊന്ന് മണിയാകുമ്പോൾ, അപ്പോൾ ഉച്ചയൂണ് അത് രണ്ട് മണിക്ക്. ഓ അങ്ങനെയല്ലടോ, രാവിലെ ഒരു ഏഴര എട്ട് മണിക്ക് മാക്സിമം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കുക. വളരെ ഒമ്പത് മണിക്ക് മുമ്പ് എന്തായാലും കഴിച്ചിരിക്കണം. എത്ര നേരത്തെ ആക്കാൻ പറ്റുമോ പ്രഭാത ഭക്ഷണം അത്രയും നേരത്തെ ആക്കാം. പിന്നെ പത്ത് മണിയൊക്കെ ആകുമ്പോൾ ചെറുകടി എന്തെങ്കിലും കഴിച്ചോ? പണ്ടത്തെ ആളുകളൊക്കെ അങ്ങനെയല്ലേ, രാവിലെ ഒരു ഏഴ് എട്ട് മണിയൊക്കെ മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വീട്ടിൽ നിന്ന് ജോലിക്ക് പോയാൽ പത്ത് മണിയാകുമ്പോൾ ഒരു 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 കഞ്ഞിയുണ്ട് ഇല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇന്നതൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പത്ത് മണിക്കാണ്. അങ്ങനെയല്ല, നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നിങ്ങൾക്ക് ആരോഗ്യം വേണമെങ്കിൽ ഇത് ചെയ്യണം എന്നാണ് അലിയാർ നിങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, ഇനിയിപ്പോൾ രാത്രിയാണെങ്കിൽ തന്നെയും അല്പം ഭക്ഷണം നേരത്തെ ആക്കണം കേട്ടോ. അൽ അഷ ഖബിൽ അൽ ഐഷ, ഐഷായിന് മുമ്പ് ഡിന്നർ കഴിക്കണം. ഏത് ഡോക്ടർ, അത് അത് ആയുർവേദ ഡോക്ടറാകട്ടെ, അതുപോലെ തന്നെ അലോപ്പതി ഡോക്ടറാകട്ടെ, ഏത് ഡോക്ടേഴ്സിനോട് നിങ്ങൾ ചോദിച്ചോ, എട്ട് മണിക്ക് മുമ്പ് കഴിക്കലാണ് ഏറ്റവും നല്ലതെന്ന് അവർ പറയും. എന്നാലേ നമ്മൾ ഉറങ്ങുന്നതിനിടയിൽ ഒരു മൂന്നാല് മണിക്കൂർ ഗ്യാപ്പ് വേണം. ഇതെങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ട് നേരെ പോയി കിടക്കും. ഇല്ലാത്ത രോഗങ്ങൾ, ഹാർട്ട് അറ്റാക്കിന് വരെ സാധ്യത കൂടുതലാണെന്നാണ്. ശരീരം വേദനകൾ വിട്ടുമാറൂല. അതുകൊണ്ട് എട്ട് മണിക്ക് മുമ്പ് പരമാവധി ഒരു ഏഴര എട്ട് മണിക്കുള്ളിൽ തന്നെ ഭക്ഷണം കഴിച്ചേക്കണം, ഡിന്നറും കഴിച്ചേക്കുക. അതും ഡിന്നർ കഴിക്കാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. രാത്രി ഭക്ഷണം നിങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നരബാധിക്കും, നിങ്ങൾക്ക് പെട്ടെന്ന് വയസ്സാകും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശരീരം ചുക്കിച്ചുളിയും, ആരോഗ്യം കുറയും, വയസ്സന്മാരും വയസ്സത്തികളൊക്കെ ആയിപ്പോകും പെട്ടെന്ന്. രാത്രി ഫുഡ് ഒരിക്കലും ഒഴിവാക്കരുത്, മനസ്സിലായോ? അതുപോലെ തന്നെ വളരെ നേരത്തെ അല്പമെങ്കിലും എന്തെങ്കിലും കഴിക്കണം. ഇനിയിപ്പോൾ രാത്രി ഒരു കാരക്കൊക്കെയുള്ള വയറേ ഉള്ളൂ, എനിക്ക് പറ്റണില്ല, എന്നൊരു കാരക്ക കഴിച്ചു, അൽഹംദുലില്ലാ അത് മതി. എന്തെങ്കിലും കഴിക്കാതെ ഒഴിവാക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ലാസ്റ്റ് പത്താമത്തത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭാര്യ ഭർത്തൃ ലൈംഗിക ബന്ധം അമിതമാകരുത്. പക്ഷെ അമിതമാകുന്നൊരവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഇന്ന് ഇന്നത്തെ കാലത്ത് തീരെ ഇല്ലാതാകുന്നൊരവസ്ഥയാണ്. തീരെ ഇല്ലാതാകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ആഴ്ചയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ കുഴപ്പമില്ല. ഡെയിലി ഇങ്ങനെ പോകുന്ന കുറേ ആളുകളുണ്ട്. അത് അത് ആരോഗ്യപരമായി നമ്മളെ തളർത്തിക്കളയും, ശാരീരികമായി പല പ്രയാസങ്ങളുണ്ട്. തീരെ സെക്ഷൽ ഇൻ്റർകോഴ്സ് ഇല്ലാതെ പോയാലും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മിതമായി മധ്യമമായി രണ്ടുപേർക്കും തൃപ്തിയാകുന്ന രീതിയിൽ പ്രയാസമില്ലാത്ത രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകേണ്ട സംഗതിയാണ്. അമിതമാകരുത്, തീരെ ഇല്ലാതെയുമാകരുത്. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. അപ്പോൾ ഈ പത്ത് കാര്യങ്ങൾ ലൈഫിൽ നിന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, നല്ല ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള നല്ല ആളുകളാവും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്?
ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓതാൻ നിർദ്ദേശിക്കപ്പെട്ട സൂറത്ത് ഏതാണ്? സൂറത്തുൽ മുൽക്ക്, തബാറക്ക അല്ലേ? എല്ലാവരും ഓതുന്നവരാണോ? അള്ളാഹു പതിവാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. നമ്മുടെ മനസ്സിനെ പല തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മളത് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഏഴോളം തട്ടുകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. നമ്മളെല്ലാവരും അടിസ്ഥാനപരമായി ഏത് നഫ്സിലുള്ളവരാണ്, ഏത് ഏത് മനസ്സിലുള്ളവരാണ് നമ്മൾ? ആ നഫ്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഈമാനോടുകൂടെ മരിക്കാൻ പറ്റൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളത് പഠിച്ചിട്ടുണ്ട് ഞായറാഴ്ച ക്ലാസ്സുകളിൽ. ഏതാണ് ആ നഫ്സ് എന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. ഈ swabahul_hair സദസ്സിന് വേണ്ടി കാത്തിരിക്കുന്ന, ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. വ്യാജന്മാരുടെ പല മജ്ലിസുകളിലും പലരും പെട്ടുപോകുന്നുണ്ട് റബ്ബേ, അവരെയൊക്കെ നീ നന്നാക്കണേ അല്ലാ. അത്തരം ആളുകളുടെ മുത്തുമണികളായി ഞങ്ങളെ നീ അധപ്പതിപ്പിക്കല്ലേ പടച്ചോനെ. ഞങ്ങളുടെ കൽബ് നന്നാക്കണേ അല്ലാ. ഈമാനും ഇഖ്ലാസും തഖ്വയും തരണേ അല്ലാ. ഈമാനിലായി ജീവിച്ച് ഈമാനിലായി മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ. ഈമാനുള്ള നിസ്കാരമുള്ള അദബുള്ള മക്കളാക്കണേ അല്ലാ. മുത്തുനബിയോട് മഹബത്തുള്ള മക്കളാക്കണേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നിന്റെ കാരുണ്യം കൊണ്ട് നൽകണേ അല്ലാ. കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, ഞങ്ങൾക്ക് ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ അല്ല. ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. ഖൈറായ ഹലാലായ വരുമാനം നൽകണേ അല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണേ അല്ല. പ്രവാസ ലോകത്തുള്ളവരുണ്ട്, പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ല. യാ റബ്ബന, ജയിലിൽപ്പെട്ടവരുണ്ട്, നീ മോചനം നൽകണേ അല്ല. പരീക്ഷ എഴുതുന്ന ഒരുപാട് മക്കളുണ്ട്, ഉന്നത വിജയം നൽകണേ അല്ല. പരീക്ഷകൾ എഴുതിയവരുണ്ട്, നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ല. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ, ആരെല്ലാം ആരെല്ലാം ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടിട്ടുണ്ടോ, ഈ swabahul_hair കുടുംബത്തിലെ അഹ്ലുകാരിൽ നിന്ന് വിട പറഞ്ഞ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ല. മഗ്ഫിറത്ത് നൽകണേ അല്ല. ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ അല്ല.
യാ റബ്ബന, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണേ അല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.